ഭാഗ്യദേവതയുടെ കടാക്ഷം തേടിയെത്തുന്നത് കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് പേരുണ്ട്. എന്നാൽ ആ ഭാഗ്യം തങ്ങളെയൊന്നും തേടിയെത്തില്ല എന്നുറപ്പിച്ച് തെറ്റായ ഫോൺ നമ്പർ നൽകിയിട്ടും ഒടുവിൽ ആ ഫോൺ നമ്പർ തപ്പിപ്പിടിച്ച് ഭാഗ്യം അറിയിച്ചപ്പോൾ തട്ടിപ്പാണെന്നു കരുതി ചീത്ത വിളിച്ച് ഫോൺ കട്ട് ചെയ്തിട്ടും കോടീശ്വരിയായി മാറിയ ഒരാളെ അറിയാമോ? അതാണ് Thrissur Kodungallur ഇലെ ചക്കരപ്പാടം സ്വദേശിനിയായ Sweety Stanly. ഏറെക്കാലത്തെ പ്രണയത്തിന് ശേഷം വിവാഹം പറഞ്ഞുറപ്പിച്ചവരായിരുന്നു സ്വീറ്റിയും അഭിനും. ഇരുമതക്കാരും പരിചയക്കാരുമൊക്കെയായ ഇരുവരും വിവാഹത്തിനു മുന്നേ അത്യാവശ്യം കാശുണ്ടാക്കാനാണ് Dubai യിലേക്ക് എത്തിയത്. എന്നാൽ അതിനിടെ സ്വീറ്റിക്ക് സർപ്രൈസായി അഭിൻ ഒരു സ്വർണവള സമ്മാനിച്ചു. ആ സ്വർണവള വാങ്ങിയപ്പോൾ എടുത്ത കൂപ്പണാണ് സ്വീറ്റിയെ രണ്ടര കോടി രൂപയുടെ ഉടമയാക്കി മാറ്റിയത്. ചക്കരപ്പാടത്തെ സ്റ്റാൻലിയുടെയും സ്മിതയുടെയും ഏറ്റവും ഇളയ മകളാണ് ബി സി എ ബിരുദധാരിയായ സ്വീറ്റി. നേരത്തെ ബംഗളൂരുവിൽ ജോലി ചെയ്തിരുന്നു. അഭിനും ബാംഗ്ലൂരുവിൽ ജോലി ചെയ്തിരുന്നു. തുടർന്ന് ഇരുവരും വിവാഹം നടത്തുവാൻ തീരുമാനിച്ചിരിക്കവെയാണ് അതിനു മുന്നേ അത്യാവശ്യം ജീവിക്കാനുള്ള വകയുണ്ടാക്കാൻ ഇരുവരും Dubai യിലേക്ക് എത്തിയത്. സ്വീറ്റിയുടെ ഒരു ചേച്ചിയും ഭർത്താവും അഭിന്റെ സഹോദരിമാരും മറ്റു ബന്ധുക്കളുമെല്ലാം യു എ ഇയിലുണ്ടായിരുന്നു. അവരാണ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. അങ്ങനെ Dubai യിലെത്തി രണ്ടര മാസത്തിനുള്ളിൽ ഇരുവർക്കും ഒരു ജോലി ലഭിച്ചു. അഭിന് സേഫ്റ്റി ഓഫീസറായും സ്വീറ്റിക്ക് Dubai കരാമയിലെ സിറോയ ജ്വല്ലേഴ്സിലെ കസ്റ്റമർ റിലേഷൻസ് മാനേജരായിട്ടുമാണ് ജോലി ലഭിച്ചത്. തുടർന്ന് ഭാവി ജീവിതം സ്വപ്നം കണ്ടുള്ള ജീവിതത്തിനിടെ സ്വീറ്റിക്ക് അഭിൻ സമ്മാനങ്ങൾ നൽകുന്നത് പതിവായിരുന്നു. വസ്ത്രങ്ങളും ചെരുപ്പുകളുമെല്ലാം അക്കൂട്ടത്തിലുണ്ടായിരുന്നു. അത്തരം സമ്മാനങ്ങളുടെ ഭാഗമായാണ് സ്വീറ്റി ജോലി ചെയ്യുന്ന സ്വർണക്കടയിൽ നിന്നും ഒരു സ്വർണവള അഭിൻ വാങ്ങിയതും സ്വീറ്റിക്ക് സമ്മാനമായി നൽകിയതും. വള വാങ്ങിയപ്പോൾ ഒരു കൂപ്പണും ലഭിച്ചു. എന്നാൽ അത് പൂരിപ്പിച്ചു നൽകുവാൻ സ്വീറ്റി തയ്യാറായിരുന്നില്ല. എന്നാൽ സഹപ്രവർത്തകരുടെ നിർബന്ധപ്രകാരം സ്വീറ്റി അത് പൂരിപ്പിച്ചു നൽകി. ആ താൽപ്പര്യക്കുറവ് കാരണം സ്വന്തം മൊബൈൽ ഫോൺ നമ്പർ പോലും തെറ്റായിട്ടാണ് എഴുതിയത്. എന്നാൽ മൊബൈൽ ഫോൺ തെറ്റായി കൊടുത്തതിനാൽ സ്വീറ്റിയുടെ ജ്വല്ലറിയുടെ ഫോൺ നമ്പറിലേക്കായിരുന്നു Dubai വേനൽ വിസ്മയം മെഗാ നറുക്കെടുപ്പ് അധികൃതർ വിളിച്ചത്. ജ്വല്ലറി ജീവനക്കാരെ വിളിച്ച് കാര്യം ബോധിപ്പിക്കുകയായിരുന്നു. തുടർന്നാണ് സ്വീറ്റിയുടെ നമ്പറിലേക്ക് അവർ വിളിച്ചതും. എന്നാൽ സ്വീറ്റിയെ വിളിച്ചപ്പോൾ ആദ്യം ഇത് സ്വീറ്റി വിശ്വസിക്കുവാൻ തയ്യാറായില്ല. കാരണം അതിനു കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഒരു തട്ടിപ്പ് ഫോൺ കോൾ സ്വീറ്റിയെ തേടിയെത്തിയിരുന്നു. അത്തരത്തിലൊരു തട്ടിപ്പുമായി ആരോ വന്നിരിക്കുകയാണ് എന്നായിരുന്നു രണ്ടര കോടിയോളം രൂപ സമ്മാനം ലഭിച്ചു എന്ന D S S phone വന്നപ്പോൾ സ്വീറ്റിയുടെ ചിന്ത. എന്തായാലും അവസാനം സത്യം തിരിച്ചറിഞ്ഞപ്പോൾ ഭാവി ജീവിതം സുരക്ഷിതമായതിന്റെ ആശ്വാസത്തിലാണ് സ്വീറ്റിയും അഭിനും ഉള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.